സ്നേഹപിതാവായ ദൈവമേ, ഇതിനു മുൻപുള്ള എപ്പിസോഡുകളിൽ ദൈവം ആദം ഹവ്വ ദമ്പതികളോട് ഉണ്ടാക്കിയ ഉടമ്പടി, തുടർന്ന് നോഹയും നോഹയുടെ കുടുംബവുമായി ഉണ്ടാക്കുന്ന ഉടമ്പടി, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും ചിന്തിക്കുവാനും അതിൽ അടങ്ങിയിരിക്കുന്ന ആത്മീയ രഹസ്യങ്ങൾ മനസ്സിലാക്കാനും ദൈവം അങ്ങ് സഹായിച്ചല്ലോ. അതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ എല്ലാ കൃപകളെ ഓർത്ത് അങ്ങയോട് നന്ദി പറയുന്നു. ബൈബിൾ വായിക്കുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാണുകയും കേൾക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായം മുതൽ തുടങ്ങുന്ന എബ്രഹാമായിട്ടുള്ള എബ്രഹാമിനെ വിളിക്കുന്നു, എബ്രഹാമിനെ വേർതിരിക്കുന്നു, എബ്രഹാമായിട്ട് ദൈവം ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പന്ത്രണ്ട്, പതിനേഴ്, പത്തൊമ്പത് അധ്യായങ്ങളിലാണ് നമ്മൾ ഈ ഉടമ്പടികളെക്കുറിച്ച് വായിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഇന്നത്തെ ഇറാഖിലുള്ള, അല്ലെങ്കിൽ ബാബിലോൺ എന്ന് ബൈബിൾ പലപ്പോഴും വിളിക്കുന്ന ഇറാഖിലുള്ള ഊർ ദേശത്ത് വിഗ്രഹങ്ങളുണ്ടാക്കി വിറ്റ് സമ്പത്ത് ആർജിച്ച ഒരു ധനിക കുടുംബത്തിൽപ്പെട്ട എബ്രഹാമിനെ ദൈവം പേര് ചൊല്ലി വിളിക്കുന്നു. ആ പേര് ചൊല്ലി വിളിക്കുന്നത് മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം എബ്രഹാം എന്ന മകനെ എടുത്ത് ഉപയോഗിക്കുന്നു. ദൈവത്തിൻ്റെ വിളിക്ക് പിന്നിലുള്ള അടിസ്ഥാന കാരണം എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്, ഓരോ കാലഘട്ടങ്ങളിൽ ദൈവം ഓരോരുത്തരെ പേര് ചൊല്ലി വിളിക്കുന്നു. അതവരുടെ യോഗ്യതയോ അവരുടെ കഴിവോ കഴിവുകേടോ ഒന്നും നോക്കിയല്ല, ദൈവത്തിന് മാത്രം മനസ്സിലാവുന്നൊരു പദ്ധതി അനുസരിച്ച് വിളിക്കുന്നു. ദൈവം എബ്രഹാമിനെ വിളിക്കുന്നു. ആ വിളിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വിളിക്കുക. ഒന്ന്, പിതൃഭവനം വിട്ട് പുറത്തു വരാൻ പറയുന്നു. എബ്രഹാമിൻ്റെ കുടുംബത്തിലുള്ള ആളുകൾ മുഴുവൻ വിഗ്രഹങ്ങളെ ഉണ്ടാക്കുകയും അത് വിൽക്കുകയും ചെയ്യുന്ന സമയത്ത് എബ്രഹാമിനോട് മാത്രമായിട്ട് പറയുന്നു, നീ നിൻ്റെ കുടുംബം ഉപേക്ഷിച്ച് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുകയാണ്. ഞാൻ പലപ്പോഴും വ്യക്തിപരമായിട്ട് ധ്യാനിക്കുന്ന സമയത്ത് ചിന്തിക്കാറുണ്ട്, എന്നോടാണ് ദൈവം അത് പറയുന്നത്. സ്വന്തം കുടുംബാംഗങ്ങളെ മുഴുവൻ വിട്ട് ദൈവം കാണിച്ചു തരുന്ന ഒരു ദേശത്തേക്ക് പോവുക. ആ ദേശത്തെക്കുറിച്ചോ അവിടുത്തെ ഭാഷയെക്കുറിച്ചോ സംസ്കാരത്തെക്കുറിച്ചോ നമുക്കൊന്നും അറിയില്ല. പക്ഷെ ദൈവം പറയുന്നു, പോകാൻ പറയുന്നു. ഞാൻ പോവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോവില്ല എന്ന് തന്നെ ഞാൻ പറയും. എന്നെക്കൊണ്ട് നടക്കുന്ന കാര്യമല്ല എന്ന് പറയും. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ പോലും എന്താണ്, ഇപ്പോൾ നാഷണൽ ഹൈവേകൾ, ഹൈവേയിൽ സഞ്ചരിക്കാനായിട്ട് എല്ലാ സ്ഥലങ്ങളിലും മാർക്കിംഗ്, അടുത്ത ടൗണിലേക്ക് എത്ര ദൂരം, അടുത്ത പെട്രോൾ പമ്പ് എവിടെയാണ്, അടുത്ത ടോൾ പ്ലാസ എവിടെയാണ്, ഹോട്ടലുകൾ എവിടെയാണുള്ളത് എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷൻ, ആശുപത്രി ഡീറ്റെയിലൊക്കെ റോഡ് സൈഡിൽ പലയിടത്തുമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നുമില്ലാത്ത കാലത്ത്, എന്തിനു പറയുന്നു ജി പി എസ് പോലും ഇല്ലാത്ത കാലം, ഒരു പട്ടണത്തിൽ നിന്ന് മറ്റൊരു പട്ടണത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം പറയുന്നത് കേൾക്കുന്നു, സഞ്ചരിക്കുന്നു. ഈ ഊർ പട്ടണത്തിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള ദൂരം ഏകദേശം നാലായിരം കിലോമീറ്ററാണ് ബൈ റോഡ് അന്നത്തെ കാലത്ത്. ഇപ്പോൾ കുറച്ച് കുറഞ്ഞു കാണും. പക്ഷേ ഇന്നും പല സ്ഥലത്തോടെ പല രാഷ്ട്രീയ പ്രതിസന്ധി ഉള്ളതുകൊണ്ട് എളുപ്പത്തിലുള്ള മാർഗത്തിലൂടെ പോകാൻ ബുദ്ധിമുട്ടാണ്, ചുറ്റി വളഞ്ഞ് തന്നെ പോകാനായിട്ട് ഇപ്പോഴും സാധിക്കുള്ളൂ. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ എബ്രഹാം ദൈവം പോകാൻ പറഞ്ഞ സമയത്ത് കടന്നു ചെല്ലുന്നു, പോകാൻ തയ്യാറാവുന്നു. അല്ലെങ്കിൽ എബ്രഹാം ദൈവത്തിൻ്റെ വിളിക്ക് പ്രത്യുത്തരം കൊടുക്കുന്നു. ആ പ്രത്യുത്തരം കൊടുക്കുന്ന സമയത്ത് ദൈവം അതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിടുക. മൂന്ന് കാര്യങ്ങൾ പറയും. ഒന്ന്, ദേശം വിടണം. രണ്ട്, ബന്ധുക്കളെ വിടണം. മൂന്ന്, പിതൃഭവനത്തെ വിടണം. ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. മൂന്ന് കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയും ചെയ്യണം. അങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ പറയാണ്, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിൻ്റെ പേര് ഞാൻ മഹത്തമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നുടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. ഭൂമുഖത്തെ വംശമെല്ലാം നിന്നിലൂടെ അനുഗ്രഹീതമായി മാറും എന്ന് ഒരു വാഗ്ദത്തം കൊടുക്കുന്നു. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രഹാം പുറപ്പെട്ടു. ലോത്തും അവൻ്റെ കൂടെ തിരിച്ചു. ഹാരാൻ ദേശത്തോട് വിട പറഞ്ഞ അബ്രഹാമിന് എഴുപത്തഞ്ച് വയസ്സ് പ്രായമായിരുന്നു. അബ്രഹാം ഭാര്യ സാറയുടെയും സഹോദരപുത്രൻ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി. ഹാരാനിൽ തങ്ങൾ നേടിയ സമ്പത്തും ആളുകളുമായി അവർ കാനാൻ ദേശത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ ദേശത്ത്, ദൈവം പറഞ്ഞ ദേശത്ത് എബ്രാഹാം എത്തിച്ചേരുന്നു. ആ പോകുന്ന സമയത്ത് ഒരു കാര്യമുണ്ട്. അബ്രഹാം സാറയെ വിവാഹം കഴിച്ചിരുന്നു. അവർക്ക് മക്കളില്ലായിരുന്നു. മക്കളില്ലാത്ത സമയത്താണ് ദൈവം ഒരു പറയുന്നത്, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. ഒരു മകനുണ്ടാവുന്നല്ല പറഞ്ഞ, ഒരു ജനതയാക്കും എന്നാണ് പറയുന്നത്. നിന്നെ അനുഗ്രഹിക്കും എന്ന് പറയും. മാത്രമല്ല, നീ അനുഗ്രഹിക്കുന്നവരൊക്കെ അനുഗ്രഹീതരാകുന്നു. വലിയ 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 വാഗ്ദാനമൊക്കെ കൊടുക്കുന്നു. ആ കൊടുത്തു കഴിഞ്ഞ് കാനാൻ ദേശത്ത് വന്നിട്ട് പിന്നെ നമ്മൾ വായിക്കുന്നു, അവിടെ ക്ഷാമം വരുന്നു. അവിടുന്ന് ഈജിപ്തിലേക്ക് പോകേണ്ട വരുന്നു. ഈജിപ്തിൽ പോയിട്ട് ഫറവോ സാറയെ പിടിച്ചുകൊണ്ട് പോകുന്നു. അബ്രാഹം നുണ പറയുന്നു. പിന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു വരുന്നു. പതിനാല് മുതൽ വായിക്കാം. അവർ ഈജിപ്തിലെത്തി. അവൾ സാറയെക്കുറിച്ചാണ് പറയുന്നത്. അവൾ കാണാൻ വളരെ അഴകുള്ളവളാണെന്ന് ഈജിപ്തുകാർക്ക് മനസ്സിലായി. അവളെ കണ്ടപ്പോൾ ഫറവോയുടെ സേവകന്മാർ അവളെപ്പറ്റി ഫറവോയോട് പുകഴ്ത്തി പറഞ്ഞു. അവൾ ഫറവോയുടെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു. ഫറവോ അവളെ പ്രതി അബ്രഹാമിനോട് നന്നായി പെരുമാറി. അവന് ആടുകൾ, കാളകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, വേലക്കാർ വേല എന്നിവ ലഭിച്ചു. പക്ഷേ അബ്രഹാമിൻ്റെ ഭാര്യ സാറായിയെ പ്രതി കർത്താവ് ഫറവോയുടെ കുടുംബത്തെ മഹാമാരികളാൽ പീഡിപ്പിച്ചു.
തന്മൂലം ഫറവോ അബ്രഹാമിനെ വിളിച്ച് പറഞ്ഞു, നീ ചെയ്തത് എന്താണ്? അവൾ നിൻ്റെ ഭാര്യയാണെന്ന് എന്നോട് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? അവൾ സഹോദരിയാണെന്ന് എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ അവളെ ഭാര്യയായി സ്വീകരിച്ചത്? നിൻ്റെ ഭാര്യ അവളെ കൊണ്ട് സ്ഥലം വിടുക. അപ്പോൾ എബ്രഹാം അവിടെ ചെന്ന് ഈജിപ്തിലേക്ക് പോകുന്നു. ഈജിപ്തിൽ നിന്ന് തിരിച്ചു വരുന്നു. പിന്നെ ലോത്തും എബ്രഹാം തമ്മിൽ പിരിയുന്നു. ആ പിരിഞ്ഞ സമയത്ത് ലോത്തിനെ ചില മൂന്ന് രാജാക്കന്മാർ വന്ന് പരാജയപ്പെടുത്തുന്നു, ബന്ദിയായി തീ കൊണ്ടുപോകുന്നു. പിന്നീട് എബ്രഹാം യുദ്ധം ചെയ്ത് അവനെ വേർപ്പെടുത്തുന്നു. മെൽക്കിസദേക്ക് എബ്രഹാമിനെ ഈ യുദ്ധത്തിൽ സഹായിക്കുന്നു. പതിനേഴാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് നമ്മൾ കാണുന്നുണ്ട്, ഇതിനിടയിൽ ഹാഗാറിൽ നിന്ന് ഇസ്മായിൽ എന്ന മകൻ ജനിക്കുന്നു. കുടുംബത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ എബ്രഹാത്തിൻ്റെ കുടുംബത്തിൽ ഉണ്ടാകുന്നു. ആ സമയത്ത് നമ്മൾ കാണുന്നു എബ്രഹാം ദൈവം പ്രത്യക്ഷപ്പെടുന്ന എബ്രഹാം തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുൻപിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക, നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. അപ്പോൾ നേരത്തെ നമ്മൾ വായിച്ചു, ദൈവം ആദം ഹവ്വ ദമ്പതികളായി ഉടമ്പടി ഉണ്ടാക്കി, നോഹയുമായി ഉടമ്പടി ഉണ്ടാക്കി. ഇപ്പോൾ പറയുന്നു അബ്രഹാമായിട്ട് ദൈവം ഉടമ്പടി സ്ഥാപിക്കും. ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും. ഒറ്റ കുട്ടികളില്ലാത്ത സമയത്താണ് ഇത് പറയുന്നത്. എബ്രഹാം സാഷ്ടാംഗം പ്രണമിച്ചു ദൈവത്തോട് അരുളി, നീയുമായുള്ള എൻ്റെ ഉടമ്പടി, നീ അനവധി ജനതകൾക്ക് പിതാവായിരിക്കും. ഇനിമേൽ നീ അബ്രഹാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിൻ്റെ പേര് അബ്രാഹം എന്നായിരിക്കും. ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു. നീ സന്താനപുഷ്ടിയുള്ളവനാകും, നിന്നിൽ നിന്ന് ജനതകൾ പുറപ്പെടും, രാജാക്കന്മാരും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. ഞാനും നീയും നിനക്ക് ശേഷം നിൻ്റെ സന്തതികളും തമ്മിൽ തലമുറ തലമുറയായി എന്നേക്ക് ഞാൻ ഉടമ്പടി സ്ഥാപിക്കും. എബ്രഹാമായിട്ട് മാത്രമല്ല, എബ്രഹാത്തിൻ്റെ മക്കളുമായിട്ട് ഉടമ്പടി സ്ഥാപിക്കുമെന്ന്. ഞാൻ എന്നേക്കും നിനക്കും നിൻ്റെ സന്തതികൾക്കും ദൈവമായിരിക്കും. ഉടമ്പടിക്ക് ഒറ്റ കാരണമുണ്ട്, നീ നീയും നിൻ്റെ സന്തതികൾ എന്നേക്കും എന്നെ ദൈവമായി കരുതണം. നീ പരദേശിയായി പാർക്കുന്ന കാനാൻ ദേശം നിനക്ക് നിനക്ക് ശേഷം നിൻ്റെ സന്തതികൾക്കും ഞാൻ തരും, എന്നെന്നും അത് അവരുടേതായിരിക്കും, ഞാൻ അവർക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. ദൈവം അബ്രാഹത്തോട് കൽപ്പിച്ചു, നീയും നിൻ്റെ സന്താനങ്ങളും തലമുറ തോറും എൻ്റെ ഉടമ്പടി പാലിക്കണം. അബ്രഹാത്തിൻ്റെ മക്കളോട് പറയുന്നത് ഈ ഉടമ്പടി പാലിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി തന്നെ, നിങ്ങളിൽ പുരുഷന്മാരെല്ലാം പരിച്ഛേദനം ചെയ്യണം, നിങ്ങളിൽ അഗ്രചർമ്മം ഛേദിക്കണം. ഞാനും നിങ്ങളുമായ ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത്. നിങ്ങളിൽ എട്ട് ദിവസം പ്രായമായ ആൺകുട്ടികൾക്ക് പരിച്ഛേദനം ചെയ്യണം. നിൻ്റെ വീട്ടിൽ പിറന്നവനോ ആണോ നിൻ്റെ സന്താനങ്ങളിൽ പെടാത്ത വിലയ്ക്ക് വാങ്ങിയ പരദേശിയായിട്ട് തലമുറ തോറും എല്ലാ പുരുഷന്മാരും പരിച്ഛേദനം ചെയ്യും. നിൻ്റെ വീട്ടിൽ പിറന്നവനും നീ വിലയ്ക്ക് വാങ്ങിയവനും പരിച്ഛേദനം ചെയ്യപ്പെടണം. അങ്ങനെ എൻ്റെ ഉടമ്പടി നിൻ്റെ മാംസത്തിൽ ശാശ്വതമായ ഒരു ഉടമ്പടിയായി നിലനിൽക്കും. അപ്പോൾ ദൈവം അബ്രഹാമായിട്ട് ഉടമ്പടി ചെയ്യുന്നതിൻ്റെ പല അടയാളങ്ങളിൽ ഒന്ന് പരിച്ഛേദന കർമ്മം ചെയ്യലാണ്. പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പുരുഷൻ സമൂഹത്തിന് പുറന്തള്ളണം, അവൻ എൻ്റെ ഉടമ്പടി ലംഘിക്കുന്നു. അങ്ങനെ ദൈവം എബ്രഹാമായിട്ട് ഉടമ്പടി ഉണ്ടാക്കുന്നു. ആ ഉടമ്പടി ഉണ്ടാക്കിയതിന് ശേഷം സാറ ഗർഭിണിയാവുന്നു. സാറ ഗർഭിണിയായതിനു ശേഷം അവർക്ക് മക്കളെ ജനിക്കുന്നു. ആ മക്കളെ ജനിച്ചതിന് ശേഷം ഇസഹാക്ക് ജനിക്കുന്നു. പിന്നീട് നമ്മൾ വായിക്കുന്നു, ഇസഹാക്ക് ജനിച്ച് കുറേ നാളുകൾക്ക് ശേഷം സാറ മരിക്കുന്നു. ആ മരിച്ചതിന് ശേഷം എബ്രാഹിം കെത്തൂറ എന്നൊരു സഹോദരിയെ വിവാഹം കഴിക്കുന്നു. കെത്തൂറയിൽ എബ്രഹാമിന് ആറ് മക്കൾ ജനിക്കുന്നു. അല്ലെങ്കിൽ അബ്രഹാമിന് വേറെ മക്കളുണ്ടായിരുന്നു ബൈബിൾ പറയുന്നു. എട്ട് മക്കളുടെ പേര് ബൈബിൾ പറയുന്നു. ഹാഗാറിൽ ജനിച്ച ഇസ്മായിൽ, സാറയിൽ ജനിച്ച ഇസഹാക്ക്, കെത്തൂറയിൽ ജനിച്ച ആറ് മക്കൾ, അങ്ങനെ എട്ട് മക്കളുടെ പിതാവായി എബ്രഹാം മാറുന്നു. പിന്നീട് ദൈവം അബ്രഹാത്തെ സന്ദർശിക്കുന്നു, വീണ്ടും ഉടമ്പടിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. അതേസമയം തന്നെ സൊദോം ഗൊമോറ പട്ടണത്തിൽ താമസിക്കുന്ന ലോത്ത് തദ്ദേശവാസിയായ വിജാതീയ സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. അതിൽ രണ്ട് പെൺമക്കൾ ജനിക്കുന്നു. പിന്നീട് സൊദോം ഗൊമോറ പ്രദേശത്ത് തിന്മ പ്രചരിക്കുകയും ആ പ്രചരിക്കുന്ന സമയത്ത് അവിടെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി അവിടെ നിന്ന് അവർ ആ ദേശം മുഴുവൻ നശിപ്പിക്കുന്നു. പിന്തിരിഞ്ഞു നോക്കിയ ലോത്തിന്റെ പത്നി ഉപ്പുതൂണായി മാറുന്നു. ലോത്തും രണ്ട് പെൺമക്കളും മാത്രം അവിടെ നിന്ന് രക്ഷ പ്രാപിച്ച് പോരുകയും ചെയ്തു. ഈ സൊദോം ഗൊമോറ പട്ടണത്തിൻ്റെ അഗ്നി കൊണ്ടുള്ള നശീകരണത്തിന് ശേഷം എബ്രഹാം വീണ്ടും ബലിയർപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. ഒന്ന്, ഈ ബലിയർപ്പിക്കുന്ന സമയത്ത് എബ്രഹാം ഒരു കാളയെ കൊല്ലുന്നു. ആ കാളയെ കൊന്ന് രണ്ടായി കീറുന്നു. ആ കീറി കഴിഞ്ഞിട്ട് കാളയുടെ രണ്ട് കാലും രണ്ട് വശത്തേക്കായിട്ട് മാറ്റി വയ്ക്കുന്നു. അങ്ങനെ ബലി അർപ്പിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒരു അന്ധകാരം വന്ന് വ്യാപിക്കുന്നു. എബ്രാഹം തൻ്റെ പ്രജ്ഞ നഷ്ടപ്പെടുന്നു. ദൈവം അഗ്നിരൂപത്തിൽ കടന്നു വന്ന് ഈ മൃഗത്തിൻ്റെ ഇടയിലൂടെ കടന്നുപോയി ബലി ഉറപ്പിക്കുന്നു. അങ്ങനെ ദൈവവും എബ്രഹാമായിട്ട് ഈ ഉടമ്പടി ഉണ്ടാക്കുന്ന സമയത്ത് അവർ ഈ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, മക്കളെ നൽകി അനുഗ്രഹിക്കുന്നു, തലമുറകളെ നൽകി അനുഗ്രഹിക്കുന്നു, ജനതകളെ നൽകി അനുഗ്രഹിക്കുന്നു, രാജാക്കന്മാരും പ്രഭുക്കന്മാരും നിന്നിൽ നിന്ന് ഉത്ഭവിക്കുമെന്ന വാഗ്ദാനം ലഭിക്കുന്നു. അല്ലെങ്കിൽ ഈ ഉടമ്പടിയുടെ ഗ്യാരണ്ടറായിട്ട് പിതാവായ ദൈവം തന്നെ, യഹോവയായ ദൈവം തന്നെയാണ് വരുന്നത്. ശത്രുക്കളിൽ നിന്നുള്ള മോചനം, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് കടന്നു വരുന്നു. ദൈവം എബ്രഹാമായിട്ടുള്ള ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. എബ്രാഹാം കെത്തൂറ എന്ന് പേരായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു. അവളിൽ നിന്ന് അവന് സിമ്രൻ, യോക്ഷാൻ, മിദാൻ, മിദിയാൻ, ഇഷ്ബാക്, ഷുവാഹ് എന്നിവർ ജനിച്ചു. ആ മക്കളുടെ സന്തതി പരമ്പരകൾ ഉണ്ടായി. ഇത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഈ കെത്തൂറയ്ക്ക് പുറമെ തൻ്റെ ഉപനാരികളിലുണ്ടായിരുന്ന മക്കൾക്കും എബ്രഹാം ധാരാളം സമ്മാനങ്ങൾ നൽകി. താൻ ജീവിച്ചും തന്നെ അവരെല്ലാം മകനായ ഇസാക്കിന് ദൂരെ കിഴക്കൻ ദേശത്തേക്ക് അയച്ചു. എബ്രാഹാം ആയുഷ്കാലം നൂറ്റി എഴുപത്തഞ്ച് വർഷമായി. തൻ്റെ വർഷങ്ങൾ പൂർത്തിയായപ്പോൾ തികഞ്ഞ വാർദ്ധക്യത്തിൽ അബ്രഹാം അന്ത്യശ്വാസം വലിക്കുകയും തൻ്റെ ജനത്തോട് ചേരുകയും ചെയ്തു.
മക്കളായ ഇസഹാക്കും ഇസ്മായിലും മാമ്രയുടെ എതിർവശത്ത് സോഹർ എന്ന ഹിത്തിന്റെ മകനായ എഫ്രോണിൻ്റെ വകയായിരുന്ന മക്പെല ഗുഹയിൽ അവനെ അടക്കി. ഹിത്തിൽ നിന്ന് എബ്രഹാം വിലയ്ക്ക് വാങ്ങിയതായിരുന്നു ആ വയൽ. അവിടെ എബ്രഹാം ഭാര്യ സാറയോടൊപ്പം സംസ്കരിക്കപ്പെട്ടു. അബ്രഹാത്തിന്റെ മരണശേഷം ദൈവം അവൻ്റെ പുത്രൻ ഇസഹാക്കിനെ അനുഗ്രഹിച്ചു. അവർ ബേർല ഹായ്റോയിൽ പാർത്തു. മക്കളുണ്ടായിരുന്നെങ്കിൽ ഇസഹാക്കിനെ പ്രത്യേകമായിട്ട് ദൈവം അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആദം ഹവ്വ ദമ്പതികളെക്കുറിച്ച് കേട്ടതിന് ശേഷം പറയുന്നു, സേത്ത് എന്ന ആദം ഹവ്വ ദമ്പതികളുടെ മകനായ സേത്ത്, സേത്തിൻ്റെ ഒരു വംശാവലി, ആ വംശാവലി നോഹ ജനിക്കുന്നു. നോഹയുമായിട്ട് ഒരു ഉടമ്പടിയിൽ എത്തിച്ചേരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കുന്നു, എബ്രഹാം, ആ വംശാവലിയിൽ തന്നെ എബ്രഹാം ജനിക്കുന്നു. എബ്രഹാമായിട്ടൊരു ഉടമ്പടിയിൽ എത്തിച്ചേരുന്നു. ഈ ഉടമ്പടികളിലെല്ലാം പറയുന്നത് നീ സന്താനപുഷ്ടിയുള്ളവരായി പെരുകും, ലോകം കീഴടക്കും, ഭൂമി അവകാശമായി തരുമെന്നാണ്. ഈ ഭൂമി അവകാശമായി തരുമെന്ന് പറഞ്ഞെങ്കിൽ എബ്രഹാം തൻ്റെ മരിച്ചതിന് ശേഷം അടക്കം ചെയ്യാനുള്ള ഭൂമി മാത്രമാണ് വിലയ്ക്ക് വാങ്ങാനായിട്ട് സാധിച്ചത്. വേറെ ഒരിക്കലും ഭൂമി വാങ്ങാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ വാഗ്ദാനം അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ദൈവം വീണ്ടും പിന്തലമുറയിൽ വരുന്ന എബ്രഹാത്തിൻ്റെ പിന്തലമുറയിൽ വരുന്ന എബ്രഹാത്തിൻ്റെ മകനായ ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ മകനായ യാക്കോബ്, യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കൾ. ആ പന്ത്രണ്ട് മക്കളിൽ പെട്ട ലേവിയുടെ പിന്തലമുറയിൽപ്പെട്ട മോശയുമായി അല്ലെങ്കിൽ മോശയും അഹറോനുമായിട്ട് ദൈവം ഉടമ്പടി ഉറപ്പിക്കുന്നു. നമ്മൾ ആദ്യമേ തന്നെ ചർച്ച ചെയ്തിരുന്നൊരു വിഷയം ഇതാണ്. ദൈവം മനുഷ്യരെ തിരഞ്ഞെടുക്കുന്നു, അവരുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കുന്നു. ആ ഉടമ്പടിയുടെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത് ദൈവം പറയുന്ന നിയമങ്ങൾ, ദൈവം തരുന്ന ഉപദേശം അനു അനുസരിച്ചാൽ അനുഗ്രഹം ലഭിക്കുന്നു. അന്ന് കാലത്ത് മനുഷ്യൻ, എബ്രഹാം തന്നെ ചോദിക്കുന്നുണ്ട്, എബ്രഹാമിനെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞ സമയത്ത് ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, മക്കളില്ലാത്ത എനിക്ക് എന്ത് അനുഗ്രഹം കിട്ടിയിട്ട് എന്ത് കാര്യം എന്നാണ് ചോദിക്കുന്നത്. ഇത് ചോദിക്കുന്നുണ്ട്, എനിക്ക് എലിയ എൻ്റെ അടിമകളുടെ തലവനായ ഏലിയാസർ ആണുള്ളത്. ആ ഏലിയാസറിനെ അനുഗ്രഹം കിട്ടുന്നു. പതിനഞ്ചാമത്തെ അധ്യായത്തിൽ അബ്രഹാമിന് ദർശനത്തിൽ കർത്താവ് അരുളപ്പാട്, അബ്രഹാം ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയമാണ്, നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. അബ്രഹാം ചോദിച്ചു, കർത്താവായ ദൈവമേ, സന്താനങ്ങളില്ലാത്ത എനിക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ദമാസ്കസ്കാരനായ ഏലിയാസറാണ് എൻ്റെ വീടിൻ്റെ അവകാശി. അബ്രഹാം തുടർന്ന്, എനിക്കൊരു സന്താനത്തെ അവർ തന്നിട്ടില്ല, എൻ്റെ വീ വീട്ടിൽ പിറന്ന ദാസരിൽ ഒരുവനായിരിക്കും എൻ്റെ അവകാശി. വീണ്ടും അവന് കർത്താവിൻ്റെ അരുളപ്പാട്, നിൻ്റെ അവകാശി അവനായിരിക്കുക, നിൻ്റെ മകൻ തന്നെയായിരിക്കും. അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നോക്കുക, ആ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണം എടുക്കാൻ കഴിയുമോ? നിൻ്റെ സന്താന പരമ്പരയും അതുപോലെയായിരിക്കും. അവൻ കർത്താവിൽ വിശ്വസിച്ചു, അതവനെ നീതീകരണമായി കണക്കാക്കി. പിന്നെ ദൈവം അബ്രഹാമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. അത് ദൈവം നൽകിയ വാഗ്ദാനം അവൻ വിശ്വസിക്കുന്നു. അവൻ കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അത് അവന് നീതീകരണമായി കണക്കാക്കി. നമുക്കും കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നൽകുന്ന വാഗ്ദാനം, ദൈവത്തിൻ്റെ വിളി, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൽ വിശ്വസിക്കാം.
അബ്രഹാമായിട്ടുള്ള ഉടമ്പടി നടക്കുന്ന സമയത്ത് പറയുന്നു, നിനക്ക് ദേശം വാഗ്ദാനം ചെയ്യുന്നു, സന്തതി പരമ്പരകളെ വാഗ്ദാനം ചെയ്യുന്നു, മക്കൾ, മക്കളുടെ മക്കൾ, ജനതകൾ എല്ലാം നിന്നിൽ നിന്ന് ഉത്ഭവിക്കുമെന്ന വാഗ്ദാനം. ഈ വാഗ്ദാനം അബ്രഹാമുമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അബ്രഹാത്തിൽ നിന്ന് പിന്നീട് അത് ഇസഹാക്കിലും, ഇസഹാക്കിൽ നിന്ന് യാക്കോബിലേക്കും, യാക്കോബിൽ നിന്ന് യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളിലേക്കും, തുടർന്ന് ലോകം മുഴുവനിലേക്കും ഈ വാഗ്ദാനം കർത്താവെ ഇന്നും ഫലവത്തായി നിലനിൽക്കുന്നു കർത്താവെ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഈ തിരുവചനങ്ങളെ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധാത്മാവിലൂടെ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിങ്കിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ഓർത്ത് ദൈവമേ ഞങ്ങളങ്ങോട് നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ.